അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മൃഗാശുപത്രിക്ക് സമീപം മലിനജലം കെട്ടിക്കിടക്കുന്നതായി പരാതി. കൂടാതെ ആശുപത്രിക്ക് സമീപത്തെ പൊതു ശൗചാലയത്തിൽ കയറണമെങ്കിൽ മൂക്ക് പൊത്തേണ്ട സ്ഥിതിയാണ്. ഇതോടെ സാംക്രമിക രോഗ ഭീഷണിയിലാണ് മൃഗാശുപത്രിയും പരിസരവും. മാട്ടുക്കട്ട മാർക്കറ്റിനോട് ചേർന്ന ഭാഗത്താണ് മൃഗാശുപത്രി പ്രവർത്തിക്കുന്നത്. മാർക്കറ്റിലേക്കും മൃഗാശുപത്രിയിലേക്കും എത്തുന്ന പൊതുജനങ്ങൾ ഇതുവഴി കടന്നു പോകണമെങ്കിൽ മൂക്കുപൊത്തി നടക്കണം. കൂടാതെ ആശുപത്രിയുടെ പരിസരം മുഴുവൻ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് സാംക്രമിക രോഗങ്ങൾ പടരുവാൻ കാരണമാകുമോ എന്ന ആശങ്കയിലാണ് ആശുപത്രി ജീവനക്കാരും പൊതുജനങ്ങളും.
വീടുകളിലെല്ലാം വന്ന് ഇവർ പറയാറുണ്ട്, നന്നായിട്ട് നിങ്ങളുടെ വീടുകൾ പരിശീലിക്കണം, ശുചീകരിക്കണം, കൊതുക് വളർന്നാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ നോക്കണമെന്നൊക്കെ ഇവർ പറയുമ്പോഴും അവരുടെ സ്ഥാപനങ്ങൾ, സർക്കാരിൻ്റെ ആ സ്ഥാപനങ്ങളുടെ അവസ്ഥ ഇതാണ്. വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണുള്ളത്. ഇതിൽ മനുഷ്യന് വരാൻ കഴിയില്ല. പിന്നെ മൃഗങ്ങളെ ഒട്ടും ഇതിലെ കടത്തിക്കൊണ്ട് പോകാൻ മേലാത്ത സാഹചര്യമാണ്. ഈ ടോയ്ലറ്റിൽ നിന്നും ഒഴുകുന്ന മലിനജലങ്ങൾ മുഴുവനും ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ആ പഞ്ചായത്ത് പോലെ ടോയ്ലറ്റാണ്. അവിടുത്തെ മലിനജലമെല്ലാം അടിഞ്ഞു കൂടുന്നത് ഈ ആശുപത്രിയുടെ സമീപത്താണ്. അങ്ങോട്ട് അവസ്ഥയ്ക്ക് പരിഹാരം കാണാനായിട്ട് ഗവൺമെൻറ്, പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ശ്രമിക്കണം. പ്രത്യേക
കൂടാതെ മൃഗാശുപത്രിയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന പൊതു ശൗചാലയത്തിൽ കയറണമെങ്കിൽ മൂക്കുപൊത്തേണ്ട അവസ്ഥയാണ്. വൃത്തിഹീനമായ രീതിയിലാണ് ടോയ്ലറ്റും സമീപ പ്രദേശവും കിടക്കുന്നത്. കൂടാതെ തുമ്പൂർമുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഹരിതകർമ്മസേന ശേഖരിച്ചു വച്ചിരിക്കുന്ന മാലിന്യങ്ങളിൽ മഴവെള്ളം കെട്ടിനിൽക്കുന്നത് ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നതായി പരാതിയുണ്ട്. എത്രയും വേഗം പഞ്ചായത്ത് ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് മൃഗാശുപത്രി ജീവനക്കാരും പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത്.